രാജേന്ദ്രൻ, ഈ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേൾക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയമസഭാ മണ്ഡലത്തിലെ പ്രതിഭാ ഹരി എം എൽ എ കുറിച്ചുള്ള വാർത്തകൾ. അവരുടെ മകൻ്റെ കൈവശം കഞ്ചാവ് ഉണ്ടായിരുന്നുവെന്നും ഇല്ല ആരോ കെട്ടിച്ചമച്ചതാണെന്നും ഒക്കെയുള്ള വാർത്തകളിങ്ങനെ പല വഴി കൂടെ പ്രചരിക്കുന്നു. ഇപ്പോൾ അതിനെ തുടർന്ന് മറ്റ് ചില വാർത്തകളും ഒക്കെ ഉണ്ടായിരിക്കുകയാണ്. ഈ ആലപ്പുഴയിൽ സി പി എമ്മിലെ വലിയ വിഭാഗീയതയുള്ള ഒരു ജില്ല കൂടിയാണ്. അതിനു മുമ്പായിട്ട് തന്നെ ആലപ്പുഴയിലെ സി പി എമ്മിൻ്റെ പല പ്രവർത്തകരിലും ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്. അതുപോലെ പീഡന കേസുകളിലും ഒക്കെ പ്രതികളായിട്ടുള്ളവരും വരെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പകപോക്കൽ രാഷ്ട്രീയമായിട്ട് മാറുകയാണോ സി പി എമ്മിനകത്ത് തന്നെയുള്ള?
എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല വിജയനാഥേ. കേരളീയ സമൂഹം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മധ്യവർഗം എന്ന് പറയുന്നത് വളരെ ധനികരായി കഴിഞ്ഞു. ആ മധ്യവർഗത്തിൽപ്പെട്ടയാളാണ് യു പ്രതിഭാ ഹരി എന്ന് പറയുന്ന എം എൽ എ. ആ കാലഘട്ടത്തിൻ്റെ ജീർണതകൾ, അതൊക്കെതിരെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോരാടുന്നതെങ്കിലും വളരെ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് ഈ മധ്യവർഗത്തെ ആകമാനം. അവർക്കെല്ലാ സുഖങ്ങളുമുണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്വപ്നം കണ്ടിരുന്ന കാറുകളൊന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് കാർ പോച്ചിൽ വന്ന് കിടക്കുകയാണ്, ഏത് സമയത്തും എടുത്തു കൊണ്ടുപോകാൻ. വസ്ത്രങ്ങൾ, വില കൂടിയ വസ്ത്രങ്ങൾ, ആഡംബരങ്ങളെല്ലാം ഉണ്ട്. എല്ലാവിധ സുഖഭോഗ വസ്തുക്കളുമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ സുഖങ്ങളെന്ന് പറയാം. പിന്നെ കമ്പനി കൂടി. നമ്മുടെ പണ്ടത്തെ കാലത്തെ പോലുള്ള വിശുദ്ധ പ്രേമമെന്ന് പറയുന്നത് വർഷങ്ങളോളം കാത്തിരുന്ന് നിരാശാ കാമുകനായിട്ട് മടങ്ങുന്ന റൊമാൻറ്റിക് കാൽപ്പനിക കാലഘട്ടമല്ല ഇപ്പോൾ ഉള്ളത്. ആണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങൾ കുറച്ചുകൂടി അടുത്തിട്ടുണ്ട്, ഇഴ ചേർന്നിട്ടുണ്ട്, ഇണ ചേർന്നിട്ടുണ്ട്. ഇണ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയും ആ ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ ടേംസ് ഉണ്ട്. എല്ലാം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ആ best friend, most friendly friend, അങ്ങനെയൊക്കെ ഓരോ ടേംസ് ഉണ്ട്. അതനുസരിച്ച് ഓരോ ഗ്രേഡായിട്ട് ഗേൾ ഫ്രണ്ട്സിനെയും ബോയ് ഫ്രണ്ട്സിനെയും ഒക്കെ തിരി തരംതിരിച്ചു. അതുപോലെ തന്നെ ഈ വിവാഹ വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത്, വിവാഹപൂർവ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് ഒക്കെ ഒരു ശൈലിയായിട്ടും ജീവിത രീതിയായിട്ടും ഒക്കെ മാറുന്ന സുഖം എല്ലാം ആർജിച്ച ഒരു സമൂഹമായത്. അല്ല, സെക്ഷലി സ്റ്റാർഡായിട്ടല്ല ന്യൂജൻ വരുന്നത്, മനസ്സിലാക്കണം. അപ്പോൾ സുഖങ്ങളുടെയൊക്കെ ഒരു പാരമ്യത്തിലെത്തിക്കഴിയുമ്പോൾ, ഒരു ഘട്ടത്തിലെത്തിക്കഴിയും അടുത്ത സുഖമെന്തെന്നുള്ള അന്വേഷണമായി. ആ അടുത്ത സുഖത്തെ കണ്ടെത്തുന്ന, നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്ന അനുഭൂതികളിലേക്ക് ചിറക് വെച്ച് നമ്മൾ പകർക്കുന്ന പലതും നൽകുന്നുണ്ട് കഞ്ചാവ്, മരിജുവാന പോലുള്ള ലഹരി വസ്തുക്കൾ. ഞാൻ കഴിച്ചിട്ട് പറയുകയല്ല, അനുഭവസ്ഥരുടെ വിവരണങ്ങളിൽ നിന്ന് പറയുകയാണ്. ഹിപ്പി കാലഘട്ടം അങ്ങനെയുള്ളതെന്നായിരുന്നു. എന്തിനേയും നിരാകരിച്ചുകൊണ്ട് മുടി നീട്ടി വളർത്തിക്കൊണ്ട് വളരെ അജീർണ ജീർണമായിട്ടുള്ള ഒരു സംസ്കാരം, ആണും പെണ്ണും ഇണ ചേർന്ന് നടത്തുന്ന ആ ഒരു സംസ്കാരത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗഞ്ചാവെന്ന് പറയുന്ന പോലീസ്, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾ, സിനിമാ നടന്മാരുടെ മക്കൾ എല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന ആളിൻ്റെ മകൻ കപ്പലിൽ പോയി. കപ്പലിൽ പോയപ്പോൾ കഞ്ചാവിന് വേണ്ടി പിടി കൂടപ്പെട്ടു എന്ന് അവിടെ ദളിതനായ ഒരു പോലീസ് ഓഫീസർ സത്യസന്ധമായിട്ട് കണ്ടെത്തി. പക്ഷേ നമ്മുടെ ഈ എം എൽ എ നീതി എന്ന് പറയുന്നത് പോലെ പണം കൊടുത്താൽ കിട്ടുന്ന നീതി ഉപയോഗിച്ചുകൊണ്ട് മകനെ നിഷ്പ്രയാസം രക്ഷപ്പെടുത്താൻ ഷാരൂഖ് ഖാന് കഴിഞ്ഞു. മുംബൈയിലൊക്കെ സർവ്വസാധാരണമാണ് ഈ മയക്കുമരുന്നുകളുടെ ഉപയോഗം അല്ലെങ്കിൽ ഉപഭോഗം. kerala ത്തിലും അത് പടർന്ന ക്രമേണ പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രധാന വിഷയം. അല്ല യു പ്രതിഭാഹരിയുടെ മകനാണോ അല്ലോ എന്നുള്ളതല്ല. ഇതാ അമൃത വിദ്യാപീഠം എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിൽ പോലും ഈ കഞ്ചാവ് വേട്ട അവിടുത്തെ അധ്യാപകർ നടത്തിയിട്ടുണ്ട്. കൂട്ടമായിട്ട് കമ്പനി കൂടിക്കൊണ്ടാണ് നടത്തുന്നത്. ഈ കമ്പനി കൂടിയതിൽ തൻ്റെ മകൻ ഒരു പങ്കാളിയായി പങ്കെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, സംഘം ചേരൽ മാത്രമാണ്, അദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു, ന്യായീകരിക്കുന്നു. ശരി, ഈ കഞ്ചാവ് സംഘം അല്ലെങ്കിൽ കള്ളു സംഘത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ആരാണ്? അതിനോട് അനിഷ്ടമോ വിപ്രതിപത്തിയോ ഉള്ള ആൾക്കാരാണോ? അവിടെയാണ് പ്രശ്നം വരുന്നത്. അതിങ്ങനെ പോകുന്നത് താല്പര്യമുള്ളത് കൊണ്ടാണ്. താല്പര്യമില്ലാത്തവർ അങ്ങോട്ട് അടുക്കില്ല. ഞാൻ അങ്ങനെ ഒരു കഞ്ചാവ് സംഘത്തിൻ്റെയും കൂടെ പോകാറില്ല. വിജയനാഥൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. താല്പര്യമില്ല നമുക്ക്, അതുകൊണ്ടാണ് പോകാത്തത്. താല്പര്യമുള്ളവൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അവിടെ പോയി കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കാത്ത ആളെ എങ്ങനെ സിഗരറ്റ് വലിക്കാൻ പ്രീണിപ്പിക്കുന്നു, അതുപോലെ പ്രീണിപ്പിച്ച് അവൻ സിഗരറ്റിൻ്റെ അടിമയായി തീരും. കള്ളിനും അതുപോലെ തന്നെയാണ് സംഭവം. അതാണ് അതിൻ്റെ മനഃശാസ്ത്രം, സൈക്കോളജി പരക്കെ അംഗീകരിക്കപ്പെട്ടതാണ്, ആരും നിഷേധിക്കില്ല. അപ്പോൾ യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് അടിച്ചിട്ടില്ലെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ ആ കമ്പനിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്, വിചാരണ വിധേയനാക്കിയത് വളരെ നല്ല കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഭാ മകൻ്റെ ഭാവിയെ അത് രക്ഷിക്കും, നിങ്ങൾക്ക് നല്ലത് വരട്ടെ, ഹാപ്പി ന്യൂ ഇയർ. പക്ഷേ ഇതിൻ്റെ മറവിൽ നമ്മുടെ മന്ത്രി സജി ചെറിയാൻ വിവരക്കേടുകൾ വിളമ്പുന്നതിൽ ഗിന്നസ് ബുക്ക് ഗിന്നസ് റെക്കോർഡിൽ കട കടത്തി വെട്ടിയിരിക്കുന്ന ആറ് ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞ ഈ മനുഷ്യനാണ്, ഈ മനുഷ്യൻ്റെ പാർട്ടിയാണ് ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ഭരണഘടനയെ എതിർത്ത ഒരേ ഒരു പാർട്ടി മാത്രമേ ഉള്ളായിരുന്നു അതിൻ്റെ ആവിഷ്കാര സമയത്ത്, അത് സി പി എം ആയിരുന്നു.
മന്ത്രി പദവിയിൽ നിന്ന് വരെ മാറി നിൽക്കേണ്ടി വന്നു.
കാരണം അവർ ഈ ഭരണഘടനയിലല്ല വിശ്വസിക്കുന്നത്, ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലാണ്. അതിൻ്റെ അണികളാണ് സജി ചെറിയാനും യു പ്രതിഭയും എല്ലാം. അപ്പം നമ്മൾ വരുന്നത് സജി ചെറിയാനിലേക്കാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം മുപ്പത് ഗ്രാം കഞ്ചാവേ ഉള്ളായിരുന്നു. അതെന്താ പറയുക? അവിടെ തന്നെ നമുക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാം. ഇപ്പോൾ നിങ്ങൾ ടി പി ചന്ദ്രശേഖരനെ കൊന്നു, അപ്പോൾ കേസ് ഒരു കൊലപാതകമല്ലേ നടന്നുള്ളൂ? തലശ്ശേരിയിലെ പോലെ കൂട്ടക്കൊലപാതകം നടന്നില്ലല്ലോ, വെറും ഒരു മനുഷ്യൻ്റെ തല മാത്രമേ ഉള്ളൂ. ഓ, അതൊക്കെ ഇങ്ങനെ കമ്പനി കൂടുമ്പോൾ സംഭവിക്കുന്നതാണെന്ന് പറഞ്ഞു നിൽക്കരുതോ?
നിൽക്കരുതോ? നിങ്ങൾ ഈ പറയുന്ന മനുഷ്യൻ, നിങ്ങളുടെ മക്കൾ ഇങ്ങനെ ഒരു കഞ്ചാവ് കമ്പനിയുടെ കൂടെ നിന്നാൽ സഹിക്കുമായിരുന്നു. നാളെ അവൻ കഞ്ചാവ് കഴിച്ച് ഇന്ന് മുപ്പത് ഗ്രാം ആണെങ്കിൽ അറുപത് ഗ്രാം തൊണ്ണൂറ് ഗ്രാമായി അങ്ങനെ കഞ്ചാവിൻ്റെ ഒരു അഡിക്റ്റായിട്ട് കൊലപാതകത്തിലേക്ക് നയിക്കും. ഇതറിയാം, സിഗരറ്റ് പോലോ കള്ള് പോലോ അല്ല, കള്ള് കുറച്ച് ആക്രമണത്തിലേക്ക് നയിക്കും. പക്ഷേ നാളെ അച്ഛനെയും അമ്മയും വരെ കൊല്ലും. അച്ഛനെയും അമ്മയും കൊന്ന പലരുടെയും ജീവചരിത്രം അന്വേഷിച്ചു എന്ന പോലീസിന് കണ്ടെത്താനായത് കഞ്ചാവിൻ്റെ അടിമയായിരുന്നു. അടുത്ത കാലത്താണല്ലോ കുറവങ്കോളത്ത് അച്ഛനെയും അമ്മയും വെട്ടിക്കൊന്നു വലിയ പണക്കാരായിട്ടുള്ള ആൾക്കാരുടെ പണം ഇതിൻ്റെ ഒരു അടിസ്ഥാനമാണ്. പണം ഇങ്ങനെ കുന്നു കൂടുമ്പോൾ ഈ സുഖങ്ങൾ തേടി പോവും പിള്ളേർ, അഡിക്റ്റുകളായിത്തീരും. അങ്ങനെയാണ് അച്ഛനെയും അമ്മയും അവിടെ കൊന്ന് പട്ടാപ്പകൽ കൊന്നിട്ടത്, നാടിനെ മുഴുവൻ, തിരുവനന്തപുരത്തെ മുഴുവൻ ഞെട്ടിച്ചത്. ഇപ്പോഴുമുണ്ട് അമ്പലമുക്കിൽ ഒരു സ്ഥലത്ത് ഞാൻ താമസിക്കുകയായിരുന്നു. അതിൻ്റെ ചുറ്റും കുട്ടികൾ വന്നിട്ട്, കുട്ടികൾ കൊച്ചു പിള്ളേർ വന്നിട്ട് സിഗരറ്റ് വലിക്കുക. അതിൻ്റെ മണത്തിനൊരു അസ്വാഭാവികത. ഞാൻ അതുവരെ കേട്ടിട്ടുള്ള സിഗരറ്റിൻ്റെ മണമല്ല. ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, പക്ഷേ മണം അടിച്ചിട്ടുണ്ട് മൂക്കിലേക്ക്. അവിടെ ഞാൻ മാറി നിൽക്കുകയും ചെയ്യും. ആ മണത്തിനൊരു പ്രത്യേകത, വല്ലാത്ത ദുർഗന്ധം. അവിടെ നല്ല മറവാണ്. അവിടെ ഈ പിന്നെ കവടിയാർ ഭാഗത്താണത്, കവടിയാർ അതിൻ്റെ പോഷ് ഭാഗത്താണ്. അവിടെ ഈ വേസ്റ്റെല്ലാം കൊണ്ടിടും. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങോട്ട് അടുക്കല്ല, നായ്ക്കൾ മാത്രമേ അടുക്കൂ. അപ്പോൾ നല്ല സൗകര്യമാണ്, ആരും കാണില്ല. അപ്പോൾ ഞാൻ അന്ന് വി കെ പ്രശാന്തായിരുന്നു മേയർ. ഞാൻ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, ആ വേസ്റ്റ് ആദ്യം മാറ്റുക, അപ്പോൾ ആളുകൾ അവിടെ സഞ്ചരിച്ചു തുടങ്ങും. അങ്ങനെ ഒരു സുതാര്യത വന്നു കഴിഞ്ഞാൽ പരസ്യമായിട്ടും പകലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിർത്തലാകും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വി കെ പ്രശാന്ത് ഉടനെ ആക്ഷൻ എടുത്തു, അതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് നടപടി എടുത്തു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കഴിവുള്ള ഒരു മേയറാണെന്ന് പറഞ്ഞത് ശരിയുമാണ്. കോഴിക്കോട്ടൊരു ദിവസം ഞാൻ വെളുപ്പാങ്കാലത്ത് നാലിന് ട്രെയിനിൽ കയറുന്ന സമയത്ത് ഞാൻ കണ്ട കാഴ്ച, വളരെ ധനികനായിട്ടുള്ള ഒരാൾ കാറിൽ ഇങ്ങോട്ട് ഓടി വന്നിട്ട് പാഞ്ഞു വന്നിട്ട് അവിടെ ഒരു ഭിക്ഷക്കാരൻ അപ്പോഴും ഇരിക്കുന്നുണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത്. ഭിക്ഷാടനം നിരോധിച്ചിട്ടുണ്ടെങ്കിലും ചെന്ന് എന്തോ പൈസ കൊടുക്കുന്നു. പൈസ കൊടുത്തതിനോടൊപ്പം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, എന്തോ ഒരു പൊതി ഇയാളുടെ കയ്യിലിട്ട് കൊടുക്കുന്നു. വെളുപ്പാങ്കാലത്ത് പാഞ്ഞ് കാർ കൊണ്ട് പോകുന്നു. കാരണം ഈ ലഹരി എന്ന് പറഞ്ഞ അഡിക്ഷൻ, അത് കിട്ടി ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഭ്രാന്താണ്, കൊലപാതകന്മാരെ നടത്തും. അതുപോലൊരു അഡിക്ഷനാണിത്. അതാണ് ഈ മുപ്പത് ഗ്രാം എന്നും പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്നത് സജി ചെറിയാൻ. അദ്ദേഹം ഇത്രയും വിവരമുള്ള മനുഷ്യനെയൊക്കെ മന്ത്രിയായി കിട്ടിയതിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കണം കേട്ടോ. അതിനും വേറൊരു കാര്യം, വൈ എം സി എന്ന് പറയുന്ന അവിടെ മനോരമ ബ്യൂറോയിൽ ഉണ്ടായിരുന്നു അവിടെ കോട്ടയത്ത്. അവിടെ ഞാൻ ഇരുന്നിട്ടുണ്ട്. ആ ബ്യൂറോയിലിരിക്കുമ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് കാണാൻ കഴിയും നല്ല സുന്ദരന്മാരെ പയ്യന്മാർ, നല്ല ഒത്ത പൊക്കവും അതുപോലെ തന്നെ നല്ല പണമുള്ള വീടുകളിൽ നിന്ന് വന്നതാണെന്ന് കണ്ടാൽ അറിയാം. അവർ വന്നിരുന്ന് സിഗരറ്റ് വലിക്കുക. എനിക്ക് അന്ന് അതിൻ്റെ ഗുട്ടൻസ് പിടിച്ചിരുന്നു, അല്ലെങ്കിൽ അന്ന് ന്യൂസായിന്. ഈ സിഗരറ്റ് വലിക്കാൻ അവിടെ മാത്രം അഭയം തേടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഇന്നെനിക്ക് വ്യക്തമായി. വേറെങ്ങും പോകാതെ സിഗരറ്റ് വലിക്കുന്നതെന്ന് കുറ്റമേ അല്ല, പൊതുനിരത്തിൽ എവിടെ വേണമെങ്കിലും സിഗരറ്റ് വലിക്കാം. അവർ മറഞ്ഞു നിന്ന് സിഗരറ്റ് വലിച്ചതിൻ്റെ കാരണം അവിടുത്തെ ഏറ്റവും പോഷായിട്ടുള്ള സ്ഥലത്ത് നിന്ന് വരുന്ന ഏറ്റവും സമ്പന്നരായിട്ടുള്ള മാതാപിതാക്കളുടെ കുട്ടികളാണ്. അവിടെ അവർ ഉപയോഗിച്ചിരുന്ന മാരിജുവയാനും എന്തോ ലഹരി വസ്തുക്കളാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കൂടി നിന്ന് അവിടെ വൈ എം സി I വന്ന് അതിൻ്റെ മറവിൽ വന്ന് നിന്ന് കോട്ടയം റൗണ്ടാന എന്ന് പറയും, അതിൻ്റെ സമീപത്തായിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല റെയിൽവേ സ്റ്റേഷനുകളിലും സിഗരറ്റിൻ്റെ മയക്കുമരുന്ന് ചേർന്ന ദുർഗന്ധം അനുഭവിക്കാറുണ്ട്. സ്കൂൾ കുട്ടികളുടെ കാര്യം എനിക്കറിയത്തില്ല. സ്കൂൾ കുട്ടികളും ചില മിഠായികളൊക്കെ ഉപയോഗിച്ച് രാസവസ്തുക്കൾ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നുമാണ്. ഇതൊക്കെ എക്സൈസ് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ തന്നെ. എന്നിട്ട് ഇദ്ദേഹം മുപ്പത് ഗ്രാമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് പിള്ളേരെല്ലാം ഇങ്ങനെ കഞ്ചാവ് അടിച്ച് തകർന്ന് ഒരു തലമുറ തടർന്നു പോട്ടെ എന്നാണോ? ആ സനാതനധർമ്മം നശിക്കുന്ന പോലെ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയാണോ? നമ്മുടെ പുതിയ തലമുറയെ നശിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങളുടെ ശ്രമം? അത് ഈ പുതിയ തലമുറയിലുള്ളവരെല്ലാം ഈ മോദിക്ക് വോട്ട് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെയും കൂടെ നശിപ്പിക്കാനുള്ള ശ്രമമാണോ? വമ്പിച്ച ഗൂഢാലോചനയുടെ ഭാഗമാണോ ഇത്? അതോ ഇനി യു പ്രതിഭ എന്ന് പറയുന്ന അച്യുതാനന്ദൻ്റെ ചേരിയിലായതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് കൂടുതൽ പബ്ലിസിറ്റി കിട്ടിയിട്ട് യു പ്രതിഭയുടെ നെഗറ്റീവ് പബ്ലിസിറ്റി, അവരുടെ മോൻ കഞ്ചാവ് അഡിക്റ്റ് ആണെന്ന് എല്ലാവരെയും അറിയിച്ച് അവരുടെ മോൻ്റെ കല്യാണം പോലും നടക്കാത്ത ഒരു സ്ഥിതി ഉണ്ടാക്കാനുള്ള പകപോക്കലാണോ ജി സുധാകരനെ നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മന്ത്രി ഇതൊക്കെ പറയുന്നത്? നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള സാംസ്കാരിക വകുപ്പ്, ആ സാംസ്കാരിക വകുപ്പിൻ്റെ ഉത്തരവാദിത്തം ചെയ്യേണ്ടതിന് പകരം സംസ്കാര വിരുദ്ധമായിട്ടുള്ള ഇത്തരം പ്രസ്താവനകൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഈ പ്രസ്താവന കേട്ട് സന്തോഷിക്കുന്നത് ഒരു പക്ഷേ കോൺഗ്രസ് ആയിരിക്കും. കാരണം നിങ്ങളുടെയും സി പി എമ്മിൻ്റെയും ആ മാസ് ബേസ് ഇടിഞ്ഞു പോയിരിക്കുന്ന മാസ് ബേസ് ഒന്നുകൂടെ തകരാനാണ് ഇത്തരം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ ഉതകുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.